സംസ്ഥാനത്ത് വന്യജീവി ഭീതി ഒഴിയുന്നില്ല. കണ്ണൂർ മട്ടന്നൂർ ചാവശ്ശേരിയിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ. Chavassery ആശാരിക്കോട്ടം റോഡിൽ കാളാൻകുന്നിലാണ് പുലിയെ കണ്ടത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് തെരച്ചിൽ നടത്തുകയാണ്. അർജുൻ കല്യാൺ നമുക്കൊപ്പം. Arjun Kalyad, good evening. Arjun, കണ്ടോ പുലിയെ?
Sujaya, പുലിയെ കണ്ടത് ഞാനല്ല, ആ പ്രദേശത്തുള്ള ശശി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ടൗണിലേക്ക്, Chavassery ടൗണിലേക്ക് നടന്നു പോകുന്ന ഘട്ടത്തിൽ ഒരു തെങ്ങിൻ്റെ ചുവട്ടിൽ ഒരു പുലി കിടക്കുന്നതായി ഒരു ശബ്ദം കേൾക്കുന്നത്. അവിടെ തന്നെ അപ്പോൾ തന്നെ ഈ ശശി എന്താണ് എന്നറിയാനുള്ള ഒരു ആകാംക്ഷയിൽ അതിൻ്റെ അടുത്തേക്ക് പോയി നോക്കുകയും അത് പുലിയാണെന്ന് ബോധ്യപ്പെട്ടതോടുകൂടി വളരെ പെട്ടെന്ന് ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. പിന്നീടാണ് ഈ ശശി മറ്റ് ജനപ്രതിനിധികളെയും നാട്ടുകാരെയും ഒക്കെ വിളിച്ച് കാര്യം പറയുകയും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തേക്കെത്തി പരിശോധനയെല്ലാം നടത്തുകയും ചെയ്തത്. പക്ഷേ പുലിയെ ഇതുവരെയും കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. മറ്റ് കാൽപ്പാടുകളോ അല്ലെങ്കിൽ പുലിയാണ് എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടി കഴിയുന്ന രീതിയിലുള്ള തെളിവുകളൊന്നും വനം വകുപ്പിന് ലഭിച്ചിട്ടില്ല. പക്ഷേ ഈ ശശി ഉറപ്പിച്ച് പറയുകയാണ്, താൻ കണ്ടത് ഒരു വലിയ ജീവിയാണ്, പുലിയാണ് എന്നുള്ളതാണ് തനിക്ക് ബോധ്യപ്പെട്ടത്. അത്തരത്തിൽ ഒരു ശബ്ദവും താൻ കേട്ടിരുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ശശി ഉറപ്പിച്ച് പറയുന്നുമുണ്ട്. അതുകൊണ്ടുകൂടി ആ മേഖലയിലെല്ലാം തന്നെ ജനപ്രതിനിധികളും പഞ്ചായത്തിൻ്റെ ഭാരവാഹികളുമെല്ലാം കൃത്യമായ രീതിയിലുള്ള ഒരു ജാഗ്രത പാലിക്കണമെന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഒരിടത്ത് മാത്രമല്ല, ഈ വനത്തോട് ചേർന്ന മേഖലയോ അല്ലെങ്കിൽ അത്തരത്തിൽ വളരെ പെട്ടെന്ന് പുലിക്ക് എത്താൻ വേണ്ടി കഴിയുന്ന ഒരു സ്ഥലമൊന്നും തന്നെയല്ല ഈ മട്ടന്നൂർ Chavassery എന്ന് പറയുന്ന ഒരു പ്രദേശം. ജനവാസ മേഖലയാണ്, ടൗൺ ഏരിയയാണ്, വനത്തിനോട് ചേർന്ന ഒരു പ്രദേശവുമല്ല. അപ്പോൾ ആ ഒരു പ്രദേശത്തേക്ക് പുലി എങ്ങനെ എത്തി, അല്ലെങ്കിൽ പുലിയെല്ലാം ഏത് തരത്തിലുള്ള വന്യജീവിയാണെങ്കിൽ കൂടി വന്നതിൽ വലിയ രീതിയിലുള്ള ആശങ്കയും ഭീതിയിലുമാണ് ആ പ്രദേശത്തുള്ള ആൾക്കാർ ഇപ്പോൾ കഴിയുന്നത്. എന്തായാലും വനം വകുപ്പും നാട്ടുകാരുമെല്ലാം ചേർന്ന് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. sujaya.
അർജുൻ കല്യാട്, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് നമ്മുടെ കൊച്ചിയിലുള്ള അർജുന്റെ സ്ഥലം തന്നെയല്ലേ mattannur?
അതെ അതെ, അർജുൻ മട്ടന്നൂരിൻ്റെ നാട്ടിൽ തന്നെയാണ്. കുറച്ചു കാലമായി അർജുൻ കൊച്ചിയിലായതുകൊണ്ട് കൂടിയാണ് അവിടെയാണ് താമസം. പക്ഷേ അർജുൻ്റെ ജന്മനാടും പ്രദേശമൊക്കെ ഈ പ്രദേശത്ത് തന്നെയാണ്. ചാവശ്ശേരിയല്ല, ആ അർജുൻ കുറച്ച് ദൂരെയാണ്. മട്ടന്നൂർ നഗരത്തോട് ചേർന്നൊരു പ്രദേശം തന്നെയാണ് ഈ Chavassery.
ഓക്കെ അർജുൻ കല്യാട്, അപ്പോൾ അർജുൻ മട്ടന്നൂരിനെ നമ്മൾ അവിടേക്ക് ഇറക്കേണ്ടി വരുമോ ഈ പുലിയെ തുരത്താൻ എന്നത് ഞാനൊന്ന് ആലോചിച്ച് പോയതാണ്. എന്തായാലും മട്ടന്നൂർ ചാവശ്ശേരിയിലെ പുലിപ്പേടി നാട്ടുകാരെ വല്ലാതെ അലട്ടുന്നുണ്ട്. പുലി എന്തായാലും ഇപ്പോൾ എവിടെയാണെന്ന് ഒരു പിടിയുമില്ല. ഒരാളാണ് ആ പുലിയെ കണ്ടത്, ശശിചേട്ടൻ. വേറെ ആരും ആ പുലിയെ കണ്ടിട്ടുമില്ല.